സിനിമ സമൂഹത്തെ സ്വാധീനിക്കുന്ന ഘടകമായതിനാൽ സമൂഹത്തെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങൾ സിനിമയുടെ പ്രമേയമാവാതിരിക്കാൻ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് എന്ന് പ്രശസ്ത സംവിധായകൻ കമൽ അഭിപ്രായപ്പെട്ടു. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ഹാസ്യ നടനായിരുന്ന ബഹദൂറിന്റെ പേരിൽ അസ്മാബി കോളേജിൽ സ്ഥാപിതമായ സ്റ്റുഡിയോ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
College managing committee chairman Aspin Ashraf അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനിമാ അഭിനേതാവായിരുന്ന സുധീറിന്റെ പേരിൽ സ്ഥാപിതമായ പ്രിവ്യൂ തിയേറ്റർ സിനിമാ സംവിധായകനും അഭിനേതാവുമായ ജോണി ആന്റണി, തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്ന മൊയ്തു പടിയത്തിന്റെ പേരിൽ സ്ഥാപിതമായ ഡിജിറ്റൽ പ്രൊഡക്ഷൻ ഹബ്ബ് സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ, IQAC room MES State Construction Standing Committee Chairman KM Abdul Salam എന്നിവർ നിർവഹിച്ചു. ചടങ്ങിൽ MES സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ, MES Thrissur ജില്ലാ committee president P K Muhammad Shameer, secretary K A Abdul Jamal, MES ഭാരവാഹികളായ സലീം അറക്കൽ, ഷാഹിം, അസ്മാബി college principal doctor Reena Muhammad, alumni association secretary Najeeb, self financing courses director doctor K P Sumedhan, പ്രശസ്ത കഥാകൃത്ത് സംവിധായകൻ സിദ്ദിഖ് ഷമീർ, യൂണിയൻ ചെയർമാൻ അമോക് സുരേഷ്, അധ്യാപക അനധ്യാപക ജീവനക്കാർ, PTA ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ എന്നിവർ സംബന്ധിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച അധ്യാപക അനധ്യാപക ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് കമൽ സംവിധാനം ചെയ്ത സെല്ലുലോയിഡ് സിനിമയുടെ പ്രദർശനവും സിനിമയുടെ വിവിധ വശങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും നടന്നു. ചർച്ചയ്ക്ക് സംവിധായകൻ കമൽ, മാനേജിംഗ് കമ്മിറ്റി ചെയർമാൻ ആസ്പിൻ അഷ്റഫ് എന്നിവർ നേതൃത്വം നൽകി. MEDIA TIME, Kodungallur.